ഡോക്ടർ, നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങൾ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് സിദ്ധ സിസ്റ്റത്തിൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക?
സിദ്ധ സിസ്റ്റത്തിൽ നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഇതുപോലുള്ള ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ നമ്മളുടെ ശരീരത്തിൽ ത്രിദോഷങ്ങൾ, അതായത് വാത, പിത്ത, കഫം ഒരു സന്തുലിതാവസ്ഥയിലിരിക്കുക.
ഉം. ഉം. അതെ.
ഇതുപോലെ ഈ ഒരു സന്തുലിതാവസ്ഥ അത് മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ട്, നമ്മളുടെ ശരിയായിട്ടുള്ള ജീവിതം ജീവിക്കാതെ വരുമ്പോഴാണ്. അതിൽ ആ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന തെറ്റുകൾ കൊണ്ട് അതുപോലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ ഇതിനെ നമ്മൾ ആദ്യം തന്നെ കറക്റ്റ് ചെയ്യുന്നു.
മനസ്സിലായി. ഉം.
ആദ്യം തന്നെ നമുക്ക് ജീവിതശൈലി കറക്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഉം.
കൂടാതെ നമ്മളിതുപോലെ പ്രോപ്പറായിട്ടുള്ള എക്സസൈസ്, പ്രോപ്പറായിട്ടുള്ള ഭക്ഷണം, പ്രോപ്പറായിട്ടുള്ള ഉറക്കം, പ്രോപ്പറായിട്ടുള്ള വെള്ളം കുടിക്കുക, അതെല്ലാം ചെയ്യുന്നതിനോടൊപ്പം തന്നെ എന്നിട്ടും നമ്മളിൽ ഉദ്ദേശിച്ച ഒരു ഫലം കിട്ടുന്നില്ല.
ഉം. ഉം. കിട്ടുന്നില്ലെങ്കിൽ?
അതായത് നമ്മളുടെ ഇപ്പോൾ എക്സാമ്പിളായിട്ടൊരു PCOD എടുക്കുകയാണെങ്കിൽ തന്നെ അവരുടെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഒരു ആർത്തവം, അതായത് മെൻസ്ട്രേഷൻ വരുന്നില്ല എന്നുള്ളതായിരിക്കും.
ഉം. ഓക്കെ.
അപ്പോൾ അങ്ങനെ ഇത്രയൊക്കെ അവർ ചെയ്തിട്ടും അങ്ങനെ ഒരു അവരുടെ ഒരു ശരീരത്തിനല്ല ഒരു ചേഞ്ച് വരുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് ഒരു മെഡിസിനൊക്കെ വെച്ച് നമുക്ക് ആ ഒരു കാര്യം കറക്റ്റ് ചെയ്യാൻ പറ്റും.
മെഡിക്കേഷനിലോട്ട് പോവാം.
ചില കാര്യങ്ങൾ നമുക്ക് ഈ ജീവിതശൈലി മാറ്റുന്നതുകൊണ്ട് മാത്രം പറ്റണമെന്നില്ല.
ഉം.
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് മെഡിക്കേഷനും അതുപോലെ ഒബിസിറ്റി ഒക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ ട്രീറ്റ്മെൻറ്റും ഒക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും, കാണാൻ പറ്റും. ഓക്കെ.
പ്രധാനമായിട്ട് ഇതിൽ നമുക്ക് കുറച്ച് ലോങ് ഡ്യൂറേഷൻ തന്നെ മെഡിസിൻസ് എടുക്കേണ്ടി വരും.
എടുക്കേണ്ടി വരും. ഓക്കെ.
അതായത് നമ്മൾ ഇത് അങ്ങനെ ഒരു പെട്ടെന്ന് വരുന്ന ഒരു അസുഖം അല്ലാത്തത് കൊണ്ട് അത് മാറാനും അതുപോലെ തന്നെ സമയമെടുക്കും.
അല്ല, സമയമെടുക്കും.
നമ്മളൊരു 3 to 6 months വരെയെങ്കിലും മെഡിസിൻസ് പ്രോപ്പറായിട്ട് എടുക്കേണ്ടി വരും.
ഇത്ര എടുക്കേണ്ടി വരും.
അഥവാ മെഡിസിനിലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ മാക്സിമം നമ്മൾ മെഡിസിനിലോട്ട് പോവാതെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ജീവിതശൈലിയിൽ തന്നെ മാറ്റം വരുത്തിക്കൊണ്ട് തന്നെ അത് മാറ്റാനാണ് ശ്രമിക്കേണ്ടത്.
ഉം. ശ്രമിക്കാറുള്ളത്.
അഥവാ മെഡിസിനിലോട്ട് പോകേണ്ട ഒരു അവസ്ഥ ആ ഒരു ആൾക്ക് അല്ലെ ആ ഒരു പ്രകൃതി അല്ലെ ആ ഒരു ശരീരത്തിനുണ്ടെങ്കിൽ മാത്രം നമ്മൾ മെഡിസിനിലോട്ട് പോയാൽ മതി.
ഉം. പോയാൽ മതി. ഓക്കെ.
അത് പക്ഷെ കൃത്യമായിട്ടുള്ള മെഡിക്കേഷൻ ആയിരിക്കണം നമ്മൾ എടുക്കുകയും ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്. ഓക്കെ. ഓക്കെ.